ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ അറിവിൻ്റെ കൂടാരം എന്ന യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. ഞാൻ ഒരുപാട് ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട്, കാരണം എനിക്ക് നല്ല സുഖമില്ലായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായൊന്നുമില്ല, എങ്കിലും കുറച്ച് അസുഖത്തെ തുടർന്ന് എല്ലാം അങ്ങനെ ഓരോ തിരക്കിലായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഇവിടെ അടുത്ത് രണ്ട് മൂന്ന് നമുക്ക് മരണങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം തിരക്കിലായിരുന്നു. ഓക്കെ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ നിങ്ങളെ നിങ്ങളിലേക്ക് അറിവ് പകർന്നു തരാനായിട്ട് വരുന്നത്, നമ്മളിപ്പോൾ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കാലുവേദന, നിസ്സാരമായ കാലുവേദനയാണ്, ഉപ്പൂറ്റി വേദനയാണ്. സാധാരണ എല്ലാ സ്ത്രീകളും പൊതുവേ പറയാറുണ്ട്, അയ്യോ എനിക്ക് കാലിന് വേദനയാണ്, കാലിന് വേദനയാണ് എന്ന് പറയും. പക്ഷെ നമ്മളതത്ര കാര്യമാക്കില്ല. നമ്മൾ പറയും, ഓ അത് നമ്മൾ ഒരുപാട് ജോലി ചെയ്തിട്ട് അല്ലെങ്കിൽ നിന്നിട്ടാണ് എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ വെയിറ്റ് കൂടിയിട്ടാണെന്ന് വിചാരിക്കും. അല്ല, നമ്മൾ എന്ത് അസുഖം വന്നാലും ഇപ്പം നിസ്സാരം ഈവൺ ഒരു തലവേദനയാണെങ്കിൽ പോലും നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്ന് കഴിച്ചിട്ട് അതിന് യാതൊരു ശമനവും കിട്ടിയില്ല എങ്കിൽ നല്ലൊരു ഡോക്ടറെ തന്നെ നമ്മൾ കൺസൾട്ട് ചെയ്യണം. പൈസ പോവുമല്ലോ എന്ന് വിചാരിക്കരുത്. കാരണം തുടക്കത്തിലാണെങ്കിൽ നമുക്ക് ഏത് അസുഖത്തിനും നല്ല ചികിത്സ നേടാൻ സാധിക്കും ഗൈസ്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി. പുള്ളിക്ക് എപ്പോഴും കാലുവേദനയും അതുപോലെ തന്നെ ഭയങ്കരമായ തലവേദനയുമായിരുന്നു. അതുപോലെ നമുക്ക് കാലുവേദന വരുന്നത് പല പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന് ഫാറ്റി ലിവറിൻ്റെ പ്രശ്നം, രണ്ടാമതായിട്ട് നമ്മുടെ വെയിറ്റ് കൂടുമ്പോഴുണ്ടാകുന്ന പ്രശ്നം. അപ്പം നമുക്ക് നമ്മൾ കഴിക്കുന്ന ഓരോ ആഹാരത്തിൻ്റെയും ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടി നമുക്ക് ആവശ്യമില്ലാത്ത ഒബേസിറ്റി, അതായത് വയറായിരിക്കും മിക്ക സ്ത്രീകൾക്കും കൂടുതലായി കാണുന്നത്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് കാലുവേദന കൂടുന്നത്. അത് ചിലവർക്ക് ലിവർ പ്രോബ്ലം ഉണ്ടാവുന്നു, ചിലവർക്ക് പല പല അസുഖങ്ങളിലേക്ക് തിരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് തലവേദന, അതുപോലെ മിക്ക ആളുകളും പറയാറുണ്ട് എനിക്ക് ഭയങ്കര തലവേദനയാണ്, പാരസെറ്റമോൾ കഴിക്കണം അല്ലെങ്കിൽ ഛർദ്ദിക്കണമെന്ന് പറയും. ആ തലവേദന വരുമ്പോഴെല്ലാം നമ്മൾ നല്ലൊരു ഡോക്ടറെ കണ്ട് നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം. അവർ പറയുന്ന സ്കാനിങ്ങുകളോ എക്സ്റേകളോ എല്ലാം എടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഏതൊരു അസുഖത്തിനും നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് മരുന്ന് മേടിച്ച് കഴിക്കരുത്. നമുക്കത് ഒരുപാട് സൈഡ് ഇഫക്റ്റ് ഉണ്ടാകും. ആദ്യകാലത്തൊക്കെ നമുക്ക് ചെറുപ്പകാലത്ത് പ്രതിരോധ ശക്തി ഉള്ളതുകൊണ്ട് നമ്മൾ അതിലൊക്കെ പിടിച്ചു നിൽക്കും. പക്ഷേ നമുക്കൊരു നാൽപ്പത് അമ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പ്രതിരോധ ശക്തിയെല്ലാം കുറയാൻ തുടങ്ങും. അപ്പോഴാണ് അവൻ മറുപ്രവർത്തനം തുടങ്ങുന്നത്. അത് നമ്മുടെ ഓരോ ഭാഗങ്ങളെയും ഡാമേജ് ആക്കും. അതുകൊണ്ട് ഗൈസ്, ഒരിക്കലും നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കണം. നമുക്ക് ആരും ഉണ്ടാവില്ല ഈ ഭൂമിയിൽ. എല്ലാവർക്കും പറയും മക്കളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭർത്താവുണ്ട്, ഭാര്യയുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ ആരെല്ലാം ഉണ്ടെങ്കിലും നമുക്ക് അസുഖം വന്നാൽ നമ്മൾ തന്നെ കഷ്ടപ്പെടണം, നമ്മൾ തന്നെ വേദനകൾ കഴിക്കണം, നമ്മൾ തന്നെ എല്ലായിടത്തും പോ കയറി ഇറങ്ങി ഓരോ ഹോസ്പിറ്റലിൽ പോകുന്ന ബുദ്ധിമുട്ട് ആളുകൾക്ക് അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് നമ്മൾ ചെറിയ അസുഖമാണെങ്കിൽ പോലും നല്ലൊരു ഡോക്ടറെ കൺസിഡർ കൺസൾട്ടേഷൻ ചെയ്ത് നമ്മൾ അതിനുള്ള പ്രതിവിധികളും മരുന്നുകളും എക്സ്റേകളും എക്സാമിനുകളും എല്ലാം ചെയ്യണം ഗൈസ്. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് കൂടിയാണ് ഞാനിത് പറയുന്നത്. അതുപോലെ പറ്റുമെങ്കിൽ വറപൊരി സാധനങ്ങളെല്ലാം നിർത്തലാക്കുക, ഫാസ്റ്റ് ഫുഡ്, അതുപോലെ തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കഞ്ഞിയും ചമ്മന്തിയും കഴിക്കാവോ, ഏറ്റവും നല്ലതാണ്. കാരണം ചെറുപ്പത്തിൽ നമ്മൾ ഒരുപാട് വാരി വലിച്ച് കഴിക്കും. അങ്ങനെ കഴിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ പല അസുഖങ്ങൾക്കും പിന്നീട് അടിമയാകും. ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ അറിവിൻ്റെ കൂടാരത്തിൽ നിങ്ങൾക്ക് പകർന്നു തരാനുള്ളത്. എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay guys.